എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വ്യക്തമായിട്ട് ഇന്നത്തെ വ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈസിയായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ വൺ ഡേ ക്യാൻഡിലിൽ നമ്മൾ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്താ പറയണ്ടേ, 4 അവർ ക്യാൻഡിലാണെങ്കിലും ബേസ് ചെയ്തിട്ട് വളരെ നല്ലൊരു ലോവർ ടിപ്പിലാണ് മാർക്കറ്റ് ഇടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റിവേഴ്സൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായി. 4 അവറിൻ്റെ ചാർട്ടിൽ ഒരു ലോ സ്ക്വയർ ഒരു ക്രോസ് ഓവർ 4 അവറിൻ്റെ ചാർട്ടിൽ വന്നിട്ടുണ്ട്. Then അതുകൊണ്ടാണ് മാർക്കറ്റ് സ്വാഭാവികമായിട്ടും ഒന്ന് റിവേഴ്സ് ആയതിൻ്റെ റീസൺ, ഒരു കണ്ടിന്യൂഷൻ ഡംപ് വന്നതിന് ശേഷം മാർക്കറ്റ് റിവേഴ്സ് ആയതിൻ്റെ റീസൺ. അത് ഞാൻ ഹയർ ടൈം ഫ്രെയിമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളുടെ ഡെയിലി അനലൈസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് വീഡിയോ, അതായത് ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മളൊരു ബോക്സ് വരച്ചു വെച്ചിരുന്നതും ആ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ, അതർവൈസ് മാർക്കറ്റ് മൂവപ്പ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ രാവിലെ പറഞ്ഞു വെച്ചതാണ്. അപ്പം നമ്മളുടേതായിട്ടുള്ള ഒരു പർട്ടിക്കുലർ ടാർഗറ്റിൽ തന്നെയാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്, ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമ്മളുടെ വ്യൂ എല്ലാം കറക്റ്റായിരുന്നു, നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് എല്ലാവർക്കും ഓൾമോസ്റ്റ് സാധിച്ചിട്ടുണ്ട്. ആ ലൈവിൽ കൂടെയുള്ളവരുടെ പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഓൾറെഡി ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു ലെവല് മാർക്കറ്റ് ബ്രേക്ക് ആയി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ 25,218 നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ. അപ്പോൾ അവിടെ നിന്നും മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 25,350 നമുക്ക് ഫോക്കസ് ചെയ്യാം. 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അടുത്തൊരു ഏരിയ, അതായത് 24,875 ബ്രേക്ക് ചെയ്താൽ നമ്മൾ ഏകദേശം പ്രതീക്ഷിക്കുന്ന 24,712 അവിടെ നിന്നൊരു മൂവ് ഡൗൺ ആയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ബോക്സ് ലെവലിലേക്കാണ്. 24,550 ലെവലിലേക്കാണ് നമ്മൾ ഓൾമോസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഏരിയ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. ബാക്കി മാർക്കറ്റ് നാളെ ഏത് രീതിയിൽ ഓപ്പൺ ആവും എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബാക്കിയായിട്ടുള്ള അനദർ മൂവ്മെൻറ്റ്. അപ്പോൾ ഈ ലൈൻസൊക്കെ നമുക്കൊരു ട്രിഗർ പ്രൈസ് ആയിട്ടോ അല്ലെങ്കിൽ ട്രെയിലിംഗ് ആയിട്ടോ ഒരു ലോങ് ഹോൾഡിങ്ങിനൊക്കെ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. നമ്മൾ വരക്കുന്ന വരകളല്ല ഇത്, ഓൾമോസ്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വരുന്ന വരകൾ. അപ്പോൾ നമ്മൾ കൂടുതൽ അതിൽ നെർവസ് ആവേണ്ട കാര്യങ്ങളില്ല. ഇപ്പോൾ നമ്മൾ പല വീഡിയോയിലും ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ് പല വീഡിയോകളും കണ്ടിട്ടുണ്ട്, രാത്രി 9:30, 10:30, 11, 12, 1 മണി വരെ നിന്നുണ്ട് കംപ്ലീറ്റ് സ്റ്റോക്കുകൾ അനലൈസ് ചെയ്യുന്നു, അതിൻ്റെ ലൈൻ വരച്ച് വെക്കുന്നു. അപ്പം അങ്ങനെ ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്താൽ നമുക്ക് ഓൾമോസ്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാരണം നമുക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഇല്ലാതെ ഫ്രഷ് മൈൻഡോട് കൂടി നമ്മളുടെ ടൈം അനലൈസിങ്ങിന് വേണ്ടി മാറ്റി വെക്കണ്ട. പഠിക്കുന്ന അനലൈസ് വരുന്നതനുസരിച്ചിട്ട് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എൻട്രി എക്സിറ്റും ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് മെജോറിറ്റി ഇൻഡെക്സ് ചാർട്ടിൽ പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഓക്കെ, ഫ്യൂച്ചറിൽ നമ്മൾ ഓൾറെഡി ഒരു ലൈൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വളരെ സ്ട്രോങ് ആയിട്ടുള്ള, അതായത് 25,155, 25,200 ആ ഒരു സ്പേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇന്നലെ ഞാൻ എന്തോ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഓർക്കുന്നില്ല, എവിടെയോ എന്തോ ഒരു പറഞ്ഞ പോലെ ഒരു ഓർമ്മ എനിക്ക് കിട്ടുന്നുണ്ട്. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുന്നവർക്കേ ആ ഒരു ഇമ്പോർട്ടൻസ്, ചെറിയൊരു ഗ്യാപ്പിൻ്റെ കാര്യം മനസ്സിലാവത്തുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവത്തില്ല. ഒരു ഫേക്ക് അപ്പ് ഉണ്ടാവാം എന്നൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ 25,155 ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലൊരു സപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ നിലവിലത്തെ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടൊരു റെസിസ്റ്റൻസ് ആയിട്ടോ ആക്ട് ചെയ്താലും 25,200-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രം നമ്മൾ 25,447-ലേക്ക് ഫോക്കസ് ചെയ്യേണ്ടതുള്ളൂ. അതിനിടയ്ക്ക് ഹിഡൻ റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ടാണ് ഞാൻ ഓൾറെഡി എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളുടെ RSI നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൻ്റെ അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്യൂച്ചറിൻ്റെ ഡൗൺ സൈഡിലേക്കുള്ള ഒരു വ്യൂ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 25,020 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ഏകദേശം 24,862-ലേക്കാണ്. വളരെ ക്ലിയറായിട്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളൊരിക്കലും ഒരു മാക്സിമം നമ്മൾ എടുക്കാം എന്നുള്ളൊരു തോന്നൽ നമുക്ക് തുടക്കത്തിൽ, അതായത് ട്രേഡ് ചെയ്ത് തുടങ്ങുന്നവർക്ക് വേണ്ട. നന്നായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് എടുത്തൊക്കെ മാറി കുറച്ച് എക്സ്പീരിയൻസ്ഡ് ഒക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ചറ പറ ചറ പറ പോയിന്റുകൾ എടുക്കാനുള്ള ഒരു ലെവലിലേക്ക് എത്തണം. എന്ത് ഈ എന്താ പറയണേ, ഈ ഭൂമിയിലുള്ള ഏതൊരു കാര്യവും ഏതൊരു ഇപ്പം നമുക്ക് ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ ചന്ദ്രനിൽ വരെ ഇപ്പം സൂര്യൻ്റെ അടുത്തോട്ടൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി സിമ്പിളാക്കി എടുക്കാമെങ്കിൽ നമുക്ക് ട്രേഡിങ്ങും സിമ്പിളാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും അത് മനസ്സിലാക്കിയെടുക്കാനും നമ്മൾ സമീപിക്കുന്ന ആ ഒരു എന്താ പറയണ്ട, ആ ഒരു സെഗ്മെൻറ്റിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കാനും നമ്മൾ സമയം കൊടുക്കാത്തതുകൊണ്ടാണ് മെജോറിറ്റി ആളുകളും ലോസിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് വളരെ കുറവാണ്, എൻ്റെ ലൈവിൽ ആളുകൾ വളരെ കുറവാണ്. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡറെ എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം, സ്വന്തം ബുദ്ധിയും അല്ലെങ്കിൽ ആ തീരുമാനങ്ങളും പ്രകാരം എങ്ങനെ പ്രോഫിറ്റബിൾ ആക്കാം എന്നുള്ള ഒരു പട്ടാളച്ചിട്ടയോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ ലൈവിലാണെങ്കിലും എൻ്റെ കോഴ്സ്, എൻ്റെ ഈ ഒരു ചാർട്ട് റീഡിങ്ങിൻ്റെ ആ ഒരു പ്രൊസീജിയർ ഞാൻ കംപ്ലീറ്റ് ചെയ്യണത്. അതല്ലാതെ എൻ്റെ അടുത്ത് എന്തുകൊണ്ട് ആൾ കുറവാണ്, എൻ്റെ അടുത്ത് പഠിക്കാൻ ആൾ കുറവാണ്, എൻ്റെ അടുത്ത് ലൈവിൽ ആൾ കുറവാണ്. ഞാൻ ഇത്തിരി സ്ട്രിക്റ്റാണ്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ട്രേഡറാവാൻ ആഗ്രഹിക്കുന്ന വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ എൻ്റെ ഒപ്പം കൂടാറുള്ളൂ.
അപ്പോൾ എനിക്ക് 1000 പേരെ, 2000 പേരെ, 3000 പേരെ പഠിപ്പിച്ച് ഗിന്നസ് ബുക്കിൽ കയറണമെന്നോ കേരളത്തിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ നാഷണൽ ട്രോഫിയോ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് വലിയ ആളായി കാണിക്കണം എന്നുള്ളതിലൊന്നും വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. ശിഷ്ടജീവിതം നമുക്ക് കടവും കടപ്പാടും ഇല്ലാതെ സന്തോഷമായിട്ട് കടങ്ങളില്ലാതെ എങ്ങനെ ഉറങ്ങാം. നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല, ഒരു കാര്യമില്ല. അപ്പം നമുക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കുക, എന്താ പറയണ്ടേ, ഒരു കുറച്ച് ഫണ്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ഇൻഷുറൻസ് എടുത്തിടുക. എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് സെക്യൂർ ആവാൻ ഹോസ്പിറ്റാലിറ്റി ആണ് ഒരാളെ ഏറ്റവും കൂടുതൽ കടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വേറെ ഏത് കടവും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞു നിന്നിട്ടൊക്കെ പോകാം. പക്ഷേ ഒരാളൊരു ഹോസ്പിറ്റലൈസ്ഡ് ആയി അസുഖമൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റാണ്, അതുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ശിഷ്ട ജീവിതം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്, എന്താ പറയണ്ടേ, TV മേടിക്കുമ്പോൾ 6 വർഷത്തേക്ക് ഇൻഷുറൻസ് എക്സ്റ്റെൻഡ് ചെയ്ത് മേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മളിലേക്ക് എക്സ്റ്റൻഷൻ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ടൊരു പ്രോഫിറ്റ് എടുക്കുക, അതിൽ കുറച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈല് സെക്യൂർ ആക്കാൻ ചിലവഴിക്കുക, ബാക്കി ഒരു ക്ലെയിമൊക്കെ എടുത്തു വെക്കുക. അങ്ങനെയൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പൈസ കിട്ടിയിട്ടൊന്നും ഒന്നും ചെയ്യാനില്ല. നിങ്ങളതാദ്യം മനസ്സിലാക്കുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. 10 ദിവസം പ്രോഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നാളെ കോടീശ്വരനാവാം എന്നുള്ളൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ട്രേഡർ ആവത്തില്ല. പ്രകൃതിക്ക് അല്ലെങ്കിൽ പ്രപഞ്ചത്തിനൊരു ബാലൻസ് ഉണ്ട്. ആ ബാലൻസ് കീപ്പ് ചെയ്യാനായിട്ട് പ്രകൃതിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ നമ്മളതിനെ ഓവർകം ചെയ്ത് അതിനപ്പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊന്നും പോസിബിളായിട്ടുള്ള കാര്യങ്ങളല്ല. 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം ഡെയിലി PNL എടുക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് 25 lakhs, 50 lakhs, 1 crore ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ PNL കണ്ടുകൊണ്ട് വന്നിട്ട് കാര്യങ്ങൾ ഒന്നും പ്രത്യേകിച്ചില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ PNL കണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ലോസ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയാൻ പറ്റില്ല. രണ്ടാമത്തെ കേസ്, ഒരു CE എടുത്തു. ഇപ്പം എനിക്കിപ്പോൾ ഡെയിലി നിങ്ങൾ 50,000 രൂപയുടെ PNL എനിക്ക് കാണിക്കാനായിട്ടൊരു മടിയില്ല. എനിക്ക് 2 അക്കൗണ്ട് എടുക്കാം. ഒരു അക്കൗണ്ടിൽ 10 ലോട്ട് ഇട്ടെടുത്ത് ഹോൾഡ് ചെയ്യാം. വേറെ അക്കൗണ്ടിൽ 10 ലോട്ട് എടുത്തിട്ട് ഒരെണ്ണത്തിൽ C എടുക്കാം, ഒരെണ്ണത്തിൽ P എടുത്തിട്ട് അതൊരു 10,000 25,000 രൂപ. ഒരെണ്ണം 25,000 രൂപ ലോസ് ആണെങ്കിൽ ഒരെണ്ണം 25,000 രൂപ പ്രോഫിറ്റ് ആയിരിക്കും. അപ്പോൾ അത് <laughs> നിങ്ങളെ കാണിച്ച് ഈസി ആയിട്ട് കൺവിൻസ് ചെയ്യിക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന കാര്യങ്ങളുള്ളൂ. അതുകൊണ്ട് PNL കാണുക, എന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ വരാം, അതിലൊന്നും ഒരർത്ഥമില്ല. നിങ്ങൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം. മറ്റുള്ളവരെ PNL കണ്ടിട്ട് ഒരിക്കലും ഒരു ട്രേഡർ ആവാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ള റിക്വസ്റ്റോട് കൂടി ഫ്യൂച്ചറിൻ്റെ വ്യൂ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
25,155 ബ്രേക്ക് ചെയ്താൽ 25,245. ഇവിടെ ഒരുപാട് ലൈൻസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ലൈൻസൊക്കെ ഓരോ പ്രീവിയസ് റെസിസ്റ്റൻസുകളായിരുന്നു. അതൊക്കെ നമുക്ക് അറിയാനായിട്ടാണ്, ഏതൊക്കെ ഭാഗത്ത് റിവേഴ്സ് ആവും എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമുകൾ യൂസ് ചെയ്യുന്നതും ചെറിയ RSI ഒക്കെ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഒരു ബ്ലൂ പ്രിൻ്റ് നിങ്ങൾക്ക് തരുന്നു എന്നൊന്ന് മാത്രമുള്ളൂ. അത് കൃത്യമായിട്ട് നിങ്ങളുടെ പ്ലാനോട് കൂടി നിങ്ങൾ അസംബിൾ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഓക്കെ, നമുക്ക് നേരെ ഇതിൻ്റെ ഒരു ചാർട്ടിലേക്ക് പോകാം. സി ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ 24,900 25,000 നല്ല സ്ട്രൈക്കുകളാണ്. അതേപോലെ തന്നെ പിയിൽ നമുക്ക് നോക്കാൻ പറ്റുന്ന 25,200 25,100 നല്ല സ്ട്രൈക്കുകളാണ്. ഇന്ന് രണ്ട് നല്ല അടിപൊളി ലൈവ് വീഡിയോ ആണ് ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ വീഡിയോസൊക്കെ എടുത്തൊന്ന് കാണണം. ഒരു ഓപ്ഷൻ ട്രേഡർക്ക് സക്സസ് ആവാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്ന ഒരു 1 ഇയർ നോൺ സ്റ്റോപ്പ് ലൈവ് ഞാൻ യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാത്തിനും കൂടെ 10 പോയിന്റ് കൂട്ടിയാൽ തന്നെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രേഡറായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ആരും അത് സ്ഥിരമായിട്ട് കാണുന്നില്ല, സ്കിപ്പ് ചെയ്യാതെ കാണുന്നില്ല, അത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് പോകാം. അവിടെ എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞ അനുസരിച്ചിട്ട് സംഭവിച്ചേക്കണമെന്ന് നമുക്ക് നോക്കേണ്ടതിൻ്റെ അത്യാവശ്യകതയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഏകദേശം മാർക്ക് ചെയ്ത് വെച്ച ലെവല് നമുക്കൊന്ന് റിപ്ലൈ അടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഓൾറെഡി RSI upper സൈഡിലേക്കാണ്. അതേപോലെ ഇവിടെ ഒരു ടിപ്പുണ്ട്, ഇവിടെയും ഒരു ടിപ്പുണ്ട്. ഈ രണ്ട് ടിപ്പ് നമ്മളൊന്ന് നോട്ടിഫൈ ചെയ്ത് വെക്കണമെന്ന് ഓൾറെഡി ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ മാത്രമേ മാർക്കറ്റ് ഡൗൺ ആവത്തുള്ളൂ. അതർവൈസ് ഇവിടെ ഒരു നല്ല രീതിയിലുള്ള ഒരു എന്താ പറയണേ സപ്പോർട്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലോ ബ്രേക്ക് ചെയ്താൽ മാത്രം താഴത്തോട്ട് പോയാൽ മതി. അതർവൈസ് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ എടുത്തെടുത്തെടുത്തെടുത്ത് പറഞ്ഞതാണ്. രണ്ട് പോയിന്റും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏത് രീതിയിൽ മാർക്കറ്റിൽ ബിഹേവ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. മാർക്കറ്റ് ഓപ്പണായി, RSI upper സൈഡിലേക്ക് ആയതുകൊണ്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞത്. RSI cross ഓവറായി. ഇനി താഴത്തോട്ട് റെഡിലേക്ക് ഗ്രീനിലേക്ക് കയറിക്കഴിഞ്ഞാൽ മാത്രമേ അതൊരു ഡൗൺ നമുക്ക് കൺഫേം ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കണ്ടോ, ഇവിടെ റെഡിലേക്ക് കയറി അവിടെ പെട്ടെന്നൊരു ഡൗൺ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കൊക്കെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഇന്നലെ പറഞ്ഞ വ്യൂവിൻ്റെ അതേ ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതേപോലെയുള്ള സെയിം വ്യൂ. കാരണം മാർക്കറ്റ് കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നാളെ എക്സ്പയറി ഡേ ആണ്. അപ്പോൾ 51,220 നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നലെ വരച്ചൊരു പിന്നുണ്ട്, ആ ഏരിയയിൽ തന്നെ 51,750 ആദ്യത്തെ ടാർഗറ്റ്. അവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 52,497. അതിനിടക്ക് 52,000. ഞാനത് പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയാത്തത് ഈ ചാർട്ട് കാണുമ്പോൾ ഈ ലൈൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സ്ഥിരം കാണുന്നവർക്കൊക്കെ അത് സുപരിചിതമായിരിക്കാം മേ ബി. അപ്പോൾ അതൊക്കെ അവർ നോട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തി നമ്മുടെ സ്ഥിരമായിട്ട് യൂട്യൂബ് വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ശനിയാഴ്ച പോസ്റ്റ് ചെയ്ത് അദ്ദേഹം അറിഞ്ഞില്ല. ജെന്യൂനായിട്ട് പറയുന്ന കാര്യം കേട്ടോ, നിങ്ങളെ ഈ പറഞ്ഞ പോലെ ബ്രെയിൻ വാഷ് ചെയ്യാനോ മോട്ടിവേഷനൊന്നും അല്ല. അപ്പം അദ്ദേഹം എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഇന്നലെ വീഡിയോ ഇട്ടില്ല? അപ്പോൾ ഞാൻ പറഞ്ഞു ഇട്ടിട്ടുണ്ടായി, ഞാൻ സാറ്റർഡേ ഇട്ടത്. പക്ഷെ അദ്ദേഹം ആ ഡേറ്റ് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ചെറിയൊരു ലോസ് വന്നു എന്ന് പറഞ്ഞു. സ്ഥിരം എൻ്റെ ഈ ഒരു ചാർട്ട് കണ്ടുകൊണ്ട് അദ്ദേഹം പ്രോഫിറ്റബിൾ ആയി മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. ബാങ്ക് നിഫ്റ്റിയിൽ റിക്കവർ ചെയ്ത് ലോസൊക്കെ റിക്കവർ ചെയ്യാനും പ്രോഫിറ്റബിൾ ആവാനും സാധിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഡെയിലി എനിക്ക് പ്രോഫിറ്റബിൾ ആവാനും നല്ല നല്ല വ്യൂ ഷെയർ ചെയ്യാനും ഈ വീഡിയോ കണ്ടിട്ട് ട്രേഡ്സ് എടുക്കുന്നവരൊന്ന് പ്രാർത്ഥിക്കുക, എന്നും വ്യൂ ഇടാനായിട്ട് പറ്റട്ടെ, ആരോഗ്യവും ആയുസ്സും തരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ പഠിക്കാൻ വരുന്നു, ലൈവിലേക്ക് വരുന്നു. ഓൾറെഡി ഞാൻ 21 പേരെ മാത്രമേ ലൈവിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ പഠിക്കാനായിട്ട് ആളുകൾ വളരെ കുറച്ചേ വരുന്നുള്ളൂ. വരുന്ന ആൾക്കാർ മുഴുവൻ ലൈവിലേക്കാണ് വരുന്നത്. പക്ഷെ ഒരാഴ്ച ഇരിക്കും, അവരത് നിർത്തിപ്പോകും. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, 3 തൊട്ട് 6 മാസം വരെ, 6 തൊട്ട് 6 മാസം മുതൽ 1 വർഷം വരെ ഇരുന്ന് കഴിഞ്ഞാലാണ് ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പ്രോ ട്രേഡറായിട്ട് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു ലെവലിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഇത് ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ച ഇരുന്നിട്ടും അടുത്ത ആഴ്ച പ്രോഫിറ്റബിൾ ആവണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യങ്ങളൊന്നുമല്ല. ഇതിൻ്റെ ക്യാരക്ടർ എന്താണ്, എന്താണ് ട്രേഡിങ്ങിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഒരു ഈസി മണി മേക്കിംഗ് ഒരിക്കലും നമുക്കിതിനകത്ത് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ 51,600 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ 51,750, അവിടെ നിന്ന് മുകളിലേക്ക് പോയാൽ 52,497ലേക്കാണ് മാർക്കറ്റിന് മൂവ്മെൻറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. അപ്പോൾ എനിവേ 51,175 ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് 50,830ലേക്ക് ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസസിൽ മേ ബി വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ അവിടെ നിന്നും നമ്മൾ ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയ എക്സ്പയറി ആയതുകൊണ്ട് നമുക്ക് ഒരു ആരോയും കൂടെ നമുക്ക് എന്തായാലും വരച്ചിടാം. നമ്മളിപ്പം നിലവിൽ പറഞ്ഞ 50,830 സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 50,542ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് ഇൻഡെക്സ് ചാർട്ടിലേക്ക് പോകാം. ഇൻഡെക്സ് ചാർട്ടിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ലോവിലേക്ക് വരാതെ കണ്ടിന്യൂസ് ആയിട്ട് അപ്സൈഡിലേക്കാണ് പോയത്. അപ്പോൾ ഇന്നലത്തെ വ്യൂ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ഫോക്കസ് ചെയ്ത ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി രാവിലെ തന്നെ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ താഴത്തോട്ട് പോയിട്ടില്ല, പിന്നെ നമ്മൾ ഡൗണിനെ പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല. സി തന്നെ എടുത്ത് ഹോൾഡ് ചെയ്യാനുള്ള ആ പോസിബിലിറ്റി ഓൾറെഡി നിലവിൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ 51,198 കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്കപ്പ് ആയാൽ 51,628 കിട്ടും. അവിടെ നിന്നൊരു മൂവപ്പ് കിട്ടിക്കഴിഞ്ഞാൽ 51,867 ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഒരു ലോവർ സൈഡിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഏകദേശം പറഞ്ഞ പോലെ തന്നെ ഒരു ലെവലിലേക്കായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത് ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോ, അതായത് ഇന്നത്തെ വ്യൂ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്നും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. 50,896, 50,641 ഇത്രയും ഏരിയ ബ്രേക്ക് ചെയ്യണം. ഈ രണ്ട് സപ്പോർട്ടും കൂടെ ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് 49,656 മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ നാളത്തേക്കുള്ള സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 50,500 തൊട്ട് താഴത്തോട്ട് സെലക്ട് ചെയ്യാം, മേളിലോട്ട് 50,500, 50,600, 50,800. ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് 51,000ആണ്. പിന്നെ ഒരു ലോട്ടറി കോളാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ 51,500 സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത്രയും കൂടെ താഴത്ത് വെറുതെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ എടുത്തിടാനാണെങ്കിൽ 52,000 എടുത്തിടാം. ചെറിയതെന്തെങ്കിലും കിട്ടിയാൽ കിട്ടി, ഞാനത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യാറില്ല. പിന്നെ പിയിലാണെങ്കിൽ 51,500, 51,300, 51,100 കൂടുതൽ ഫോക്കസ് ചെയ്യാം. 51,100 51,100 51,000 നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. പിന്നെ ഒരു ലോട്ടറി കോളാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ 50,500 നോക്കാം. കാശ് തീരെ കുറവാണെങ്കിൽ 50,000 നോക്കാം. അതൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ആദ്യത്തെ ഒരു 3 സ്റ്റെപ്പിലാണ് കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള സ്ട്രൈക്ക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ചാർട്ട് ഇതേപോലെ ആക്ടിവേറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു ഡയറക്ഷൻ ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം, ഈ ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് പഠിക്കണം. അതിന് താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകം ഒരു സ്റ്റഡി റൂം തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാക്സിമം ലൈവ് വീഡിയോസ് കാണുക. കണ്ടതിന് ശേഷം നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് 101% ഉറപ്പുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടിയും എല്ലാവർക്കും ഈ ആഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ബാക്കി ഏൺ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.